ലഹരി നിർമ്മാർജനത്തിന് ആയോധന കലകളുടെ പങ്ക് വിലമതിക്കാനാകാത്തതെന്ന് E T Tyson master M L A. ലഹരിയെ തുരത്താം നല്ല നാളേക്കായി എന്ന ബാനറിൽ മൈൻഡ് ഫിറ്റ്നസ് അക്കാദമിയുടെ കീഴിലുള്ള തൈക്കൊണ്ടോ അഴീക്കോട് മുനിക്കൽ ടർഫിൽ നടത്തിയ സമ്മർ ക്യാമ്പിൽ സംസാരിക്കുകയായിരുന്നു എം എൽ എ. ചെറുപ്പം മുതൽ കുട്ടികൾ ഇത്തരം ആയോധന കലകൾ ലഹരിയായി എടുക്കണമെന്നും രാജ്യത്തിന്റെ ഭാവി നമ്മുടെ കൈകളിൽ സുരക്ഷിതമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ശരീരത്തെ കൂടുതൽ ശ്രദ്ധിക്കണം, ആരോഗ്യത്തെ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന പുതിയ കാഴ്ചപ്പാട് ഒന്നുകൂടി ശക്തിയായി വളർന്നു വന്നത്. നമുക്ക് മറ്റെന്തിനേക്കാളും വലിയ സമ്പത്ത് ആരോഗ്യമാണ്. ഇവിടെയാണെങ്കിൽ പലപ്പോഴും നമുക്ക് നമ്മുടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു കാഴ്ചപ്പാട് പൊതുവേ ഉണ്ട്. നമ്മുടെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ പുതിയ തലമുറ, ഭാവി തലമുറ അത്തരം കാര്യത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, എല്ലാ കുട്ടികളും പുതിയ പുതിയ നല്ല മേഖലകൾ ഇപ്പോൾ കണ്ടുപിടിച്ചു തുടങ്ങി. തായ്ക്കൊണ്ടയായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ അവരുടെ ടീമാവുകയാണ്. അവരുടെ രക്ഷകർത്താക്കൾ അതുപോലെ ഇതിനെ പഠിപ്പിക്കുന്ന ആളുകളൊക്കെ ഞങ്ങളോട് പറയുന്നത്, അവർ മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ മറ്റൊരു വേറെ നമ്മുടെ നാട്ടിൽ നേരത്തെ ഇവിടെ എഴുതിയ പോലെ മയക്കുമരുന്ന്, ലഹരിയൊക്കെ ഉള്ള ഒരുപാട് കാര്യമുണ്ട്. പക്ഷെ അത്തരം ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാതെ നമ്മൾ വളരെ രസകരമായിട്ടുള്ള നമ്മുടെ ശാരീരിക ആരോഗ്യം സംരക്ഷിക്കാനുള്ള പ്രവർത്തനത്തിൽ നിൽക്കുകയാണ്. ഇത് മാത്രമല്ല, ഇവിടെ നമ്മുടെ അമ്മമാർക്കായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഫിസിക്കൽ ഫിറ്റ്നസ്സിനുള്ള വ്യായാമ മുറകൾ നടക്കുന്നുണ്ട്. പണ്ടത്തെ കാലഘട്ടം ഇപ്പോഴത്തെ കാലഘട്ടം, പണ്ടത്തെ കാലഘട്ടം നമ്മുടെ ജീവിതം തന്നെ അത്യാവശ്യം ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തേ പറ്റൂ എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിലുള്ള ഓരോ തരത്തിലുള്ള പണി തുടങ്ങി അല്ലെ, നമ്മളൊരു തെങ്ങിൻ്റെ തടം എടുത്താൽ, ഒരു വാഴ നട്ടാൽ, രണ്ട് ചേമ്പ് നട്ടാൽ തുടങ്ങി. അമ്മമാരാണെങ്കിൽ അടുക്കളയിൽ ചെയ്യുന്ന പണി ഉൾപ്പെടെ അരക്കൽ അല്ലേ, അമ്മിയിൽ അല്ലേ തുടങ്ങിയിട്ടുള്ളത്.
എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ മാസ്റ്റർ ഡെമോൺസ്ട്രേഷൻ ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ fire force assistant officer Sudan കുട്ടികൾക്ക് സേഫ്റ്റി ക്ലാസ് നൽകി. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് P K Muhammad, M E S Thrissur ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഷമീർ എന്നിവർ സംസാരിച്ചു. തൈക്കൊണ്ടോ ഇൻസ്ട്രക്ടർമാരായ ഇബ്രാഹിം, സിദാൻ എന്നിവർ ആയോധന കലയുടെ അച്ചടക്ക മര്യാദകളെക്കുറിച്ച് ക്ലാസ് എടുത്തു. തൈക്കൊണ്ടോ ഭാഷയും ബെൽറ്റ് കളറുകളുടെ മനഃശാസ്ത്രവും എന്ന വിഷയത്തിൽ ഷെഫീഖ് സംസാരിച്ചു. പഹൽഗാമിൽ തീവ്രവാദികളുടെ വെടിയേറ്റ് മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് ആരംഭിച്ച പരിപാടിയിൽ അധ്യാപകരായ മിനുവ സ്വാഗതവും അമൽ ഫർഹാൻ നന്ദിയും പറഞ്ഞു.